നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
പതിനെട്ടാമത് നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന് നിലമ്പൂർ ബാലൻ നാടകോത്സവത്തോടെ വ്യാഴാഴ്ച തുടക്കമാവും. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ കലാകാരന്മാരെ നേരിട്ട് കാണാനും അവരുടെ കലാവിരുന്ന് ആസ്വദിക്കാനുമുള്ള അവസരമാണ് പാട്ടുത്സവം സമ്മാനിക്കുന്നത് എന്ന് സംഘാടകർ പറഞ്ഞു.
നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ കളമ്പാട്ടുത്സവത്തിന് കാടിറങ്ങിയെത്തുന്ന ആദിവാസി ഗോത്ര സമൂഹത്തിനും മതജാതി ഭേദമില്ലാതെ നാട്ടുകാർക്കും കുടുംബത്തോടൊപ്പം കലാവിരുന്നുകൾ ആസ്വദിക്കാൻ 2006-ലാണ് ഗ്രാമപഞ്ചായത്തും വ്യാപാരി സമൂഹവും ടാക്സി തൊഴിലാളികളും ടൂറിസം ഫെസ്റ്റിവലിന് തുടക്കമിട്ടത്. 17 വർഷങ്ങളിലായി 2500-ഓളം കലാകാരന്മാർ നിലമ്പൂരിലെത്തി. സാംസ്കാരിക സമ്മേളനങ്ങളിൽ കേരളത്തിലെ 250-ലേറെ പ്രശസ്ത പ്രതിഭകളുടെ പ്രഭാഷണങ്ങളും ലക്ഷക്കണക്കിന് സഹൃദയ മനസ്സുകളിലേക്ക് എത്തിക്കാൻ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ കമ്മിറ്റിക്ക് സാധിച്ചു. ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവങ്ങളിൽ ഒന്നായി നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ മാറിയെന്ന് സംഘാടകർ പറഞ്ഞു. നിലമ്പൂർ കോവിലകം റോഡിൽ ജനുവരി 4-ന് വൈകുന്നേരം 7-ന് നിലമ്പൂർ ബാലൻ നാടകോത്സവം കഥാകൃത്ത് പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് സങ്കീർത്തനയുടെ നാടകം പറന്നുയരാനൊരു ചിറക് അരങ്ങേറും. കാളിദാസ കലാകേന്ദ്രത്തിന്റെ പാവവീട് അവതരിപ്പിക്കും. 6-ന് നിലമ്പൂർ ബാലൻ നാടകോത്സവം സമാപനം നടി നിലമ്പൂർ ആയിഷ ഉദ്ഘാടനം ചെയ്യും. കരുളായി ചിലങ്ക നാടകവേദിയുടെ കേരള നൂർജഹാൻ അരങ്ങേറും. 8-ന് മെഗാ സ്റ്റേജ് ഷോകൾ കോടതിപ്പടിയിലെ പാട്ടുത്സവ നഗരിയിൽ സംവിധായിക ആയിഷ സുൽത്താന ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 5-ന് സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ചെമ്മീൻ മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കും. 9-ന് സാംസ്കാരിക സമ്മേളനം പി വി അബ്ദുൾ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്യും. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. കണ്ണൂർ ഷെരീഫിന്റെ ഗോൾഡൻ നൈറ്റ് അവതരിപ്പിക്കും. 10-ന് സമാപന സമ്മേളനം ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം ചെയ്യും. ഡബ്സിയും ഫാത്തിമ ജഹാനും ചേർന്നുള്ള മ്യൂസിക് ബാൻഡ് അരങ്ങേറും. ടാക്സി ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാർണിവൽ പാട്ടുത്സവ നഗരിയിൽ 7-ന് ആരംഭിക്കും. വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർ: സംഘാടക സമിതി chairman Aryadan Shoukath, general convener U Narendran, P V Sanilkumar, Anil rose, Muhammad Iqbal, Shaji Thomas, K Shabeer Ali എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.